നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. വീണ്ടും ഒരു അടിപൊളി ഒരു ഓഫറാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണത്തിന് നമ്മുടെ ചേച്ചിമാർക്ക് കുറഞ്ഞ റേഞ്ചിൽ, ലോ റേഞ്ചിൽ മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന ഹെവി ആയിട്ടുള്ള സാരികൾ വെറും 819 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന കോൺട്രാസ്റ്റിൽ വരുന്ന ബ്രൊക്കേഡ് സാരികളാണ്. എല്ലാം ഹെവി ആയിട്ടുള്ള പട്ടു സാരികളാണ്. വെറുതെ പറഞ്ഞതല്ല. 910 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 819 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന സാരിയാണ്. ജസ്റ്റ് ഒരു saree ഞാൻ നമുക്ക് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു കളർ വേർഷൻ വരുന്നത്. ഇതാണ് അതിൻ്റെ പീക്കോ ഗ്രീൻ ആണ് നമുക്ക് അതിൻ്റെ കളർ വരുന്നത്. ബോഡി കളർ, ബോഡിയെല്ലാം ആ ക്യാമറ ഒന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുക്കും. അത്രയും മൈന്യൂട്ടായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള വർക്ക് ഞാൻ ചെയ്തേക്കണേ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നമുക്ക് ബ്ലൗസ് പീസ് വരുന്നത് വിത്ത് ബ്ലൗസ് തന്നെയാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. 819 രൂപ. സ്വപ്നം കാണാ അല്ല, ഇത് നമ്മുടെ രാമേന്ദ്രയിലെ സാരിയുടെ പ്രൈസാണ് കേട്ടോ. അതും ബ്രൊക്കേഡ് സാരിയുടെ പ്രൈസ്. ഇതാണ് അതിൻ്റെ ഒരു കളർ വരുന്നത്. കളർ എത്ര കളർ എന്ന് വെച്ചാൽ 16 കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മുടെ മസ്റ്റാർഡ് വിത്ത് ബോട്ടിൽ ഗ്രീനൊക്കെ വന്നിട്ടുണ്ട്. മെറൂൺ വിത്ത് ഗ്രീൻ വന്നിട്ടുണ്ട്. മെറൂൺ വിത്ത് ഗ്രീൻ വന്നിട്ടുണ്ട്. ദേ നോക്കി, അടുത്ത അടിപൊളി ലാവൻഡർ വന്നേക്കണം നോക്കി. ഇതെല്ലാം 819 രൂപ ആ റേഞ്ചിൽ. ഇങ്ങനെ കാണിക്കണേക്കാൾ നല്ല ശരിക്കും ഇങ്ങനെ കാണിക്കുന്നതായിരിക്കും അല്ലേ? ബോഡി വർക്കൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ നോക്കി, ഇതാണ് എൻ്റെ കളറ്, ഇതാണ് എൻ്റെ കളറ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഇതിന് ഓണ ടൈമാണ്, ഇപ്പോഴേ കംപ്ലൈൻറ്റുകളാണ് ഇനി വാട്സപ്പിലും കമൻറ്റിലെല്ലാം. സത്യം പറഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ആണെങ്കിലും ഗ്രൂപ്പ് ആണെങ്കിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ആണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് എൻക്വയറീസ് ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഇനിയും തരിക. നിങ്ങൾക്ക് ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, എന്നിരുന്നാലും നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ കിട്ടിയിരിക്കും കേട്ടോ. അതെ, അതിൻ്റെ അടുത്ത വേറൊരു കളർ വരുന്നത്, ഇതതിൻ്റെ വേറൊരു കളർ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ 819 രൂപയുടെ മാജിക്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിയ കേട്ടോ. Thank you.